വിട്ടുപിരിഞ്ഞ സഹപ്രവർത്തകരുടെ കുടുംബത്തിനായി ഒരു കാരുണ്യയാത്ര. കോതമംഗലത്ത് സ്വകാര്യ ബസ് സർവീസ് നടത്തുന്ന ഐഷാസ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിലായിരുന്നു ഈ ഉദ്യമം. ലഭിക്കുന്ന തുക മുഴുവൻ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ബിജുവിന്റെ കുടുംബത്തിന് ഇവർ കൈമാറും.
കഴിഞ്ഞ ജൂൺ 25-ന് രാവിലെ വീട്ടിൽ നിന്ന് ജോലിക്ക് പോകുമ്പോൾ മണികണ്ഠൻചാൽ ചപ്പാത്തിൽ ഒഴുക്കിൽപ്പെട്ട് മരണമടഞ്ഞ സ്വകാര്യ ബസ് ജീവനക്കാരൻ ബിജുവിന്റെ കുടുംബത്തിനെ സഹായിക്കുന്നതിനു വേണ്ടിയാണ് ഐഷാസ് ഗ്രൂപ്പിന്റെ വാഹനങ്ങൾ കാരുണ്യയാത്ര സംഘടിപ്പിച്ചത്. ഐഷാസ് ഗ്രൂപ്പിന്റെ 10 ബസ്സുകളുടെ ഒരു ദിവസത്തെ മുഴുവൻ കളക്ഷനും ബിജുവിന്റെ കുടുംബത്തിന് കൈമാറാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. കാരുണ്യയാത്രയുടെ ഉദ്ഘാടനം സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
കഴിഞ്ഞ ജൂൺ മാസം 25-ാം തീയതിയാണ് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ബിജു രാവിലെ ഏതാണ്ട് 7 മണിയോടുകൂടി മണികണ്ഠൻചാൽ ചപ്പാത്തിൽ വെച്ച് അപകടത്തിൽപ്പെടുന്നതും പിന്നീട് ആറാം ദിവസമാണ് ബിജുവിന്റെ ഡെഡ് ബോഡി പൂയംകുട്ടി പുഴയിൽ നിന്നും നമുക്ക് കണ്ടെത്താൻ സാധിച്ചത്. ബിജു രാവിലെ പൂയംകുട്ടി പുഴയ്ക്ക് ഇക്കരെ ബസ് എടുത്തു വരുന്നതിന് വേണ്ടി ചപ്പാത്തിലൂടെ കടന്നു വരുന്ന വേളയിലാണ് വെള്ളത്തിൽ വീണു പോവുകയും ദാരുണമായ മരണം സംഭവിക്കുകയും ചെയ്തത്. ആ സംഭവമുണ്ടായ സമയം മുതൽ നമ്മളെല്ലാവരും ചേർന്നുകൊണ്ടാണ് എല്ലാ സംവിധാനങ്ങളും നമ്മൾ ഉപയോഗിച്ചു. ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ നേവിയുടെയും അതോടൊപ്പം തന്നെ ഫയർഫോഴ്സിന്റെയും മറ്റ് ഇതര സംവിധാനങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് പൂയംകുട്ടിയിൽ മാത്രമല്ല, അങ്ങ് താഴേക്കുള്ള ഭൂതത്താൻകെട്ട് മുതൽ ആലുവ വരെ, കൊടുങ്ങല്ലൂർ വരെയുള്ള പ്രദേശങ്ങളിൽ 5 ദിവസക്കാലം തെരച്ചിൽ നടത്തി. അതിനുശേഷമാണ് നമുക്ക് ജീവനോടെ അദ്ദേഹത്തെ ലഭിക്കും എന്ന പ്രതീക്ഷയിൽ ഇരിക്കുന്ന ഘട്ടത്തിലാണ് ആറാം ദിവസം പൂയംകുട്ടി അവിടെ പള്ളിയുടെ സമീപത്ത് പുഴയിൽ നിന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ ചേതനയേറ്റ ശരീരം നമുക്ക് ലഭിക്കുന്നത്.
കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർമാരായ Daisy Joy, Joshi Pottakkal, block panchayat member James Korampel, bus ഉടമകളായ ഷാജി തോപ്പിക്കുടി, ഷംസുദ്ദീൻ തോപ്പിക്കുടി, bus owners association president Joji EBT, general secretary CB Nawaz, vice president Cochin Samuel, നിരവധി ബസ് ജീവനക്കാർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. MEDIA60, Kothamangalam.